സോ പുള്ളിക്കാരനും ഇതേപോലെ പുള്ളിക്കാരൻ്റെ ഫ്യൂച്ചറിൽ എല്ലാവിധ സക്സസും നേരട്ടെ എന്ന് വിചാരിച്ച് ഞാനത് ഒരു ബ്രദർ എന്നുള്ള രീതിക്ക് ഞാനത് വിഷ് ചെയ്യുന്നു.
നാളെ അപ്പൊ ഷിയാസ് കരീം വന്നിട്ട് ഒരു സോറി പറഞ്ഞു, മാൻ സംഭവിച്ചു മറക്കാം.
എ- എന്തിന് സോറി പറയണം? സോറി പറയാനായിട്ടൊന്നും വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല.
അല്ല, പുള്ളിക്കാരൻ യൂസ് യൂസ് ചെയ്ത്
എന്തിനാ? അല്ല, ഞാൻ പറയട്ടെ, സി മനുഷ്യരെന്ന് പറയുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും ഫൊർഗീവ് ചെയ്യാനും ഫൊർഗെറ്റ് ചെയ്യാനുള്ള ഒരാളാണ്, മനസ്സിലായില്ലേ? ഇപ്പൊ ഇപ്പൊ എൻ്റെ ഒരു ഇതിലാണെങ്കിൽ ഒരാളെ തെറ്റ് ചെയ്താലും ഞാൻ അങ്ങോട്ട് പോയി സംസാരിക്കുന്ന ആളാണ്. കാരണം എനിക്ക് ആരുടെ ദേഷ്യ വിദ്വേഷമോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വെറുപ്പൊന്നും വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒരാളല്ല. അതാ ഞാൻ പറഞ്ഞത്, ഷിയാസ് കരീം ഈ സെക്കൻഡിൽ ഇവിടെ വന്നിരുന്ന് ബ്രോ നമുക്കൊരു കോഫി അടിക്കാൻ പറഞ്ഞാൽ ഞാനിരുന്ന് കോഫി അടിക്കും. കാരണം എന്തിന് ഷിയാസ് കരീം ഒക്കെ ഞാൻ പറയും, എൻ്റെ കോമ്പറ്റീഷൻ എപ്പോഴും എനിക്ക് ഞാനാണ്.
ഓക്കെ
എൻ്റെ ബെറ്റർ വെർഷൻ അല്ലെങ്കിൽ എനിക്ക് ലൈഫിൽ മുന്നോട്ട് പോകണം, എൻ്റെ പ്ലാൻ. ചില എൻ്റെ സൈലന്റ് പ്ലാൻസ് കാണും, ചിലത് എൻ്റെ ഇപ്പം ഞാൻ ഇപ്പം കുറച്ച് കാര്യങ്ങൾ എക്സ്ക്ലൂസീവായിട്ട് പറഞ്ഞില്ലേ, അപ്പോൾ അതായിരുന്നു ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ, മനസ്സിലായില്ലേ?
yeah
ഇപ്പോൾ ഒരാളുടെ ജീവിതം തകർക്കുന്നത് എങ്ങനെയാണ്? അയാളുടെ ഉപജീവന മാർഗം ഇല്ലാണ്ടാക്കുക, അയാൾ ലൈഫിൽ സ്ട്രഗിൾ ചെയ്യിക്കുക, ഫിനാൻഷ്യലി ടൈറ്റ് ആക്കുക. അത് ഞാൻ ആദ്യമേ അങ്ങ് എന്ത് ചെയ്ത് സെക്യൂർ ചെയ്ത് വെച്ചു, മനസ്സിലായി?
ഓക്കെ
ലൈഫ് ലൈനിലേക്കുള്ളത് സെറ്റിൽ ചെയ്തു. കാരണം എനിക്കറിയാം ഇങ്ങനെയൊക്കെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒരു പ്രിക്കോഷൻ എന്നുള്ള രീതിയിൽ അത് സൈലന്റ് ആയിട്ട് ഞാൻ അതൊന്ന് എന്ത് ചെയ്തു, ആ ടാർഗറ്റ് എത്തിച്ച് ഞാൻ പിക്ചർ ഇട്ട് എല്ലാം ചെയ്ത് ഇപ്പം മാസം എനിക്ക് കിട്ടും. ഒന്നും ചെയ്ത് വെറുതെ ഇരുന്നാലും എന്ത് ചെയ്യും, വെറുതെ ഇരുന്ന് വെറുതെ ഇരുന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ ജീവിച്ചു പോകാനുള്ളത് എന്ത് ചെയ്ത് ഞാനത് ചെയ്ത് വെച്ചു.
ഓക്കെ okay set ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതാണ് ബേസിക് കേട്ടോ.
ഓക്കെ,
പിന്നെ ദൈവം സഹായിച്ച നല്ലൊരു പെൺകുട്ടീനെ എനിക്ക് കല്യാണം കഴിക്കേണ്ടത്, നല്ലൊരു ഫാമിലി കിട്ടി.
കിട്ടിയിട്ടുണ്ട്.
എൻ്റെ അച്ഛനും അമ്മയാണെങ്കിലും ഹാപ്പിയാണ്. സോ ആ രീതിയിലാണെങ്കിലും ഫാമിലി ലൈഫിലാണെങ്കിലും ഞാൻ സക്സസ്ഫുൾ ആയിട്ട് പോകുന്നുണ്ട്, മനസ്സിലായില്ലേ?
ഓക്കെ,
ഫിനാൻഷ്യലി ആണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാതെ സക്സസ്ഫുൾ ആയിട്ട് പോകുന്നുണ്ട്. പിന്നെ അല്ല, ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞില്ലേ, എനിക്കങ്ങ് ഒരുപാട് വലിയ പണക്കാരനാവണമെന്നൊന്നുമില്ല.
അത്യാവശ്യമോ?
എനിക്ക് ബേസിക് ആയിട്ട് എൻ്റെ കാര്യങ്ങൾ നടന്നു പോകാനുള്ള കാര്യങ്ങൾ മാത്രം മതി. അത് ഞാൻ ലൈഫിൽ സെറ്റിലാക്കി, മനസ്സിലായില്ലേ?
ഓക്കെ ഓക്കെ
അത് വേണ്ടിയുള്ള കാര്യം ചെയ്തു കഴിഞ്ഞു, അത്രേ ഉള്ളൂ. കാരണം നമ്മളെല്ലാവരും ജീവിക്കുന്ന സന്തോഷമായിട്ട് ജീവിക്കണം, നേരത്തെ പറഞ്ഞ കണക്ക്. അതിനുള്ള കാര്യങ്ങളാണ് ഞാനിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ,
പിന്നെ ഇനി ആഗ്രഹങ്ങളാണ്, സിനിമ, പൊളിറ്റിക്സ് എന്നൊക്കെ പറയുന്ന ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളതാണ്. അത് അതിൻ്റെ സമയമാകുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും, ചെയ്തുകൊണ്ടേയിരിക്കും, മനസ്സിലായില്ലേ?
വരും. ഓക്കെ, ഇനി അടുത്ത ആളുടെ പേര് പറയാം, പക്ഷേ അത് ക്യാമറ നോക്കി പറഞ്ഞാൽ മതി അയാളോടുള്ള ഡയലോഗ്.
ഓക്കെ.
പേര് പറയട്ടെ?
ആ
ഏ ആരതി പൊടി.
ആരതിപ്പൊടി, ആരതിപ്പൊടി, I love you, I miss you. I miss you എന്ന് പറഞ്ഞാൽ ഇപ്പൊ പതിനഞ്ച് മിനിറ്റ് പോകാനുള്ളതാണ് അടുത്ത.
പുള്ളിക്കാരത്തി ഉണ്ടോ ഇന്ന്?
പുള്ളിക്കാരി ആക്ച്വലി ഞാൻ പറഞ്ഞില്ലേ, ഭയങ്കര ഒരു പാവമാണ്, പക്ഷെ അറ്റ് the same time ഭയങ്കര സ്ട്രോങ് ആണ്, മനസ്സിലായില്ലേ?
ആ ആ
പിന്നെ എന്താ പറയാ, എല്ലാ കൈൻഡ് ഓഫ് ക്വാളിറ്റീസും ഉള്ള നല്ല ക്വാളിറ്റീസ് ഉള്ള ഒരു കുട്ടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇഷ്ടപ്പെട്ടത്, മനസ്സിലായില്ലേ?
ഓക്കെ
അപ്പൊ കല്യാണം കഴിക്കണം, നമുക്കൊരു എന്താ പറയാ, കല്യാണം കഴിക്കണമെന്ന് തോന്നി അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരുപാട് നല്ല കാര്യങ്ങളും കാര്യ ക്വാളിറ്റീസ് എല്ലാം വേണമല്ലോ. സോ പിന്നെ എൻ്റെ എല്ലാ സിറ്റുവേഷൻസിലും എൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്, മനസ്സിലായി? അതെന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്.
ഓക്കെ
പിന്നെ എന്നെ മനസ്സിലാക്കുന്നുണ്ട്, അത് തന്നെ വലിയ കാര്യം. ഇതൊക്കെ തന്നെ മതി നമുക്ക് വേണമെന്ന് വെച്ചാൽ. നമ്മൾ ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഒരാൾ എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു തോളിൽ കൈയിടാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, അത്രേ ഉള്ളൂ.
ഓക്കെ, അടുത്ത ആളുടെ പേര് പറയട്ടെ. ഇനി പുള്ളിക്കാരൻ ഇനി എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അതും മാറട്ടെ, അതും ക്യാമറ നോക്കി പറഞ്ഞാൽ മതി.
ആ
പുള്ളിക്കാരൻ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഉണ്ണി മുകുന്ദൻ.
ഉണ്ണി മുകുന്ദനെ എനിക്കിഷ്ടമാണ്, എനിക്കിഷ്ടം, എനിക്ക് പേഴ്സണലി ഇഷ്ടമാണ്, മനസ്സിലായില്ലേ?
ഉം.
കാരണം ഉണ്ണി മുകുന്ദനെ ഞാൻ ആദ്യം ഞാൻ ഗോകുലം പാർക്കിൽ വെച്ച് കണ്ടപ്പോൾ എക്സൈറ്റഡ് ആയിട്ടുള്ള ഒരാളാണ്.
ഉം.
ഞാൻ ഉണ്ണി മുകുന്ദൻ്റെ അടുത്ത് അന്ന് പറഞ്ഞു, ഉണ്ണിമുകുന്ദ ബ്രോ ബ്രോ എന്നെ തടി കുറയ്ക്കാൻ വേണ്ടി ആ സമയത്ത് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം പുള്ളിക്കാരൻ മൂന്ന് മാസത്തെ ഒരു ചലഞ്ചൊക്കെ ചെയ്തപ്പോൾ ഞാൻ ആ സമയത്ത് ആ മൂന്ന് മാസത്തെ ഇത് ഫോളോ ചെയ്ത് പതിനഞ്ച് കിലോ ബിഗ് ബോസിൽ പോണതിന് മുമ്പ് ചെയ്ത ആളാണ് ഞാൻ.
ഉം.
അപ്പം അതിനെനിക്ക് ഉണ്ണിമുകുന്ദൻ ഉണ്ണിമു ഈ ട്രെഡ്മില്ലിൽ ഓടുന്ന സമയത്ത് ഉണ്ണിമുകുന്ദൻ ഫാറ്റ് ഫിറ്റ് എന്ന് എന്തോ പറഞ്ഞ ഒരു വീഡിയോ അന്ന് ട്രാൻസ്ഫോർമേഷൻ വീഡിയോ ഇട്ടിരുന്നു ഒരു സാധനം.
ആ
ആ സാധനം ഹെഡ്സെറ്റ് കേട്ട് കണ്ടുകൊണ്ട് ഓടിയ ആളാണ് ഞാൻ, മനസ്സിലായില്ലേ?
ഓക്കെ.
അപ്പോൾ ഉണ്ണിമുകുന്ദൻ സ്വന്തമായിട്ട് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് ഒരുപാട് പേർക്ക് ഇൻസ്പയറിംഗ് ആയിട്ട് വന്ന ഒരാളാണ്, മനസ്സിലായില്ലേ? നമ്മ എനിക്ക് തന്നെ ഒരുപാട് സമയത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ഇൻസ്പിറേഷൻ തോന്നിയിട്ടുണ്ട്, മനസ്സിലായില്ലേ?
ഇൻസ്പിറേഷൻ തോന്നിയിട്ടുണ്ട്,
അപ്പൊ വെറുതെ ഒരുപാട് പേര് കുത്തിത്തിരിപ്പുണ്ടാക്കി എന്നെ ഉണ്ണിമുകുന്ദനെ, ഞാൻ ഉണ്ണിമുകുന്ദനെ പറ്റി ഒരു സ്ഥലത്തും വന്നിട്ട് എന്ത് ചെയ്തിട്ടില്ല, മോശമായിട്ട് പറഞ്ഞിട്ടില്ല.
മോശമായിട്ട് പറഞ്ഞില്ലേ?
കഴിഞ്ഞ ആ സിറ്റുവേഷൻ വന്നപ്പോൾ പോലും ഉണ്ണിമുകുന്ദൻ അത് പ്രതികരിച്ചത് അതിന് എനിക്ക് കുറെ കേട്ട് അതൊരു സെലിബ്രിറ്റി ആയി കഴിഞ്ഞാൽ ചീത്ത വിളിക്കാമെന്നൊക്കെ ചോദിച്ചു. പിന്നെ എന്നെ എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിക്കാൻ വന്നു. ഞാൻ പറഞ്ഞ ഒരു മനുഷ്യനാണ്, ഒരു മനുഷ്യന് ചിലപ്പോൾ അയാളുടെ എന്തെങ്കിലും ഒരു ഭയങ്കരമായിട്ട് പ്രയോറിറ്റി കൊടുക്കുന്ന അല്ലെങ്കിൽ ഭയങ്കര ഫീൽ കൊടുക്കുന്ന ഒരു കാര്യത്തിന് എന്തെങ്കിലും പറയുമ്പോൾ അവിടെ അയാൾ പ്രതികരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു തെറ്റായിരിക്കും മറ്റുള്ളവർ, തെറ്റ് തന്നെയാണ്. ഇപ്പൊ ഞാനിപ്പോൾ ഒരാളെ പോയി ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ തെറ്റ് തന്നെയാണ്. പക്ഷേ എന്തുകൊണ്ട് ചീത്ത വിളിച്ചു, എന്താണ് അതിനുണ്ടായ ആ ഒരു സംഭവം മനസ്സിലായി? തെറ്റ് തെറ്റല്ലാതാവുന്നില്ല. പക്ഷേ ആ ഒരു സാഹചര്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫൊർഗീവ് ചെയ്യാം, അത്രേ ഉള്ളൂ.
ഓക്കെ,
എനിക്ക് ഉണ്ണിമുകുന്ദനെ ഇഷ്ടമാണ്, എനിക്കിഷ്ടം തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, മൂവി കണ്ടപ്പോൾ പോലും നല്ല ആക്ടിങ് ആണ് എല്ലാം പറഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, രണ്ട് കാര്യങ്ങൾ കണ്ട ഒരാളാണ്. പിന്നെ ഉണ്ണിമുകുന്ദനെ എന്നെ ഒരിക്കലും കമ്പയർ ചെയ്യരുത്. കാരണം ഉണ്ണിമുകുന്ദനൊക്കെ ഒരു സ്റ്റാർ ആയിട്ട് പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് നിൽക്കുന്ന ഒരാളാണ്, മനസ്സിലായില്ലേ? ഞാനൊരു ഷോ ചെയ്തിട്ട് വന്ന് എന്നെ കുറച്ചുപേര് ഇഷ്ടപ്പെടുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത് വെറുതെ ഇതിന്റെ ഇടയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കിച്ച്, മനസ്സിലായി, അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ഒരാവശ്യം ഇല്ല.
ഒരു കാര്യമില്ല.
സത്യം പറഞ്ഞാൽ ഇത് വെറുതെ കുറെ പേര് ഉണ്ടാക്കുന്ന കാര്യമാണ്. എനിക്ക് ഉണ്ണിമുകുന്ദനെ ഇഷ്ടമാണ്, ഇത്രേ ഉള്ളൂ.
ഓക്കെ.
ഇതിലെന്താ കാര്യം? ഇനി ഇനി ഇത് കേട്ടപ്പോഴത്തേക്ക് ഇനി കുറെ പേര് പറയും ഞാൻ സീക്രട്ട് ഏജന്റിനെ തള്ളി പറഞ്ഞു എന്ന് പറയുന്ന ഒരുപാട് പേര് കാണും.
ആ
എന്നെ ഒരുപാട് വിമർശിച്ച ഒരാളാണ് സീക്രട്ട് ഏജന്റ്. ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്, ഒരുപാട് എന്തൊക്കെയായി പറഞ്ഞിട്ടുണ്ട് എന്നെ. മനസ്സിലായി, പാസ്റ്റർ എന്ന് വരെ വിളിച്ചിട്ടുണ്ട് ഞാൻ അറിയുന്നതിന്, മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ വരെ പറഞ്ഞ ഒരാളാണ് സീക്രട്ട് ഏജന്റ്. സായി എന്ന് പറയുന്ന വ്യക്തിക്ക് ഇൻഡിവിജ്വൽ അഭിപ്രായങ്ങളുണ്ട് ഓരോ കാര്യത്തിനും, മനസ്സിലായില്ലേ? അത് ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. എന്നെ വിമർശിച്ചു, മനസ്സിലായില്ലേ? ഇപ്പൊ വിമർശിച്ചു എന്ന് പറഞ്ഞിട്ട് സായിനെ ഞാൻ ഇല്ലാണ്ടാക്കണം, സായിനെ ഞാൻ അത് ചെയ്യണം ഇത് ചെയ്യണം എന്ന് ഒരിക്കലും മനസ്സുകൊണ്ട് ഞാൻ ചിന്തിക്കത്തില്ല. അതുകൊണ്ട് തന്നെയാണ് സായിയും ഞാനും കൂടെ എന്ത് ചെയ്ത എപ്പോഴും കൊച്ചി വന്നപ്പോൾ ഒരു പ്രാവശ്യം പോയി നമ്മൾ ഫുഡൊക്കെ കഴിച്ച, അതുവരെ ഇപ്പൊ വീഡിയോ ഇട്ടിട്ട് എന്തൊക്കെയാ തെളിവാണെന്ന് പറഞ്ഞിടുന്നുണ്ട്, മനസ്സിലായില്ലേ?
ആ
സത്യം പറഞ്ഞ ആ എന്തിനാണെന്ന് എനിക്കറിയത്തില്ല.
ആ നിങ്ങള് അണ്ടർഗ്രൗണ്ടില്. ആ
ഞാൻ പറഞ്ഞിട്ട് ഒരാൾ നല്ല രീതിയിൽ സൗഹൃദമായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ പ്രശ്നമാണ്. ഇപ്പൊ ഈ ഞാൻ പറയില്ലേ, എന്ത് നല്ല, ഇപ്പൊ ഞാൻ പറയട്ടെ, രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഭയങ്കര പ്രശ്നങ്ങൾ നടന്ന് അത് യുദ്ധത്തിലേക്ക് പോണതാണോ അതേ അവർ തമ്മിൽ കോംപ്രമൈസ് ചെയ്ത് സൗഹൃദമായിട്ട് മുന്നോട്ട് പോകുന്നതിലാണോ കാര്യം? മനസ്സമാധാനമാണ് ഏറ്റവും വലിയ കാര്യം അല്ലേ? അപ്പം എനിക്ക് സായിനെ പേഴ്സണലി ഇഷ്ടമുള്ള ഒരാളാണ്, മനസ്സിലായി? സായിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ അക്സെപ്റ്റ് ചെയ്യുമെന്നല്ല പറഞ്ഞത്, മനസ്സിലായില്ലേ? പക്ഷെ എന്നിരുന്നാലും എനിക്കും സായിനെ ഇഷ്ടമുള്ളൊരു കാര്യം ഞാൻ കാണാൻ ഞാൻ ഞാൻ പറഞ്ഞില്ല, ഞാൻ പേഴ്സണലി ആരും ഇതേപോലെ ഗ്രഡ്ജസ് വെക്കുന്ന ഒരാളല്ല. ജാസ്മിനെയൊക്കെ എന്തുമാത്രം അങ്ങനെയാണെങ്കിൽ ഇത് ചെയ്യണം. ഞാൻ ജാസ്മിനെയൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് വിളിച്ച് സംസാരിച്ച ഒരാളാണ്, മനസ്സിലായില്ലേ?
ഓക്കെ,
എനിക്ക് ആ ഒരു ഇതേ ഇല്ല. കാരണം നമ്മുടെ ഈ ലോകത്ത് എത്ര നാളുണ്ടാവുമെന്ന് നമുക്കറിയത്തില്ല. ഉള്ള സമയം വരെ നമ്മൾ ഹാപ്പി ആയിട്ട് എല്ലാവരുടെ അടുത്തും നല്ല രീതിയിൽ പെരുമാറുന്നതിലാണ് നമ്മളെ ക്വാളിറ്റി എന്ന് പറയുന്നത്, മനസ്സിലായില്ലേ?
യെസ്,
നമ്മളൊരാൾ വേദനിപ്പിച്ച ഒരാൾ, നമ്മളെ ഒരാൾ ഇൻസൾട്ട് ചെയ്ത് അല്ലെങ്കിൽ നമ്മളെ വേദനിപ്പിച്ച് നമ്മളെ കുത്തി നോവിച്ച ഒരാളുടെ അടുത്ത് നമ്മൾ അയാളുടെ അടുത്ത് നല്ല രീതിയിൽ സൗഹൃദമായിട്ട് സംസാരിച്ച് നല്ല രീതിയിൽ പെരുമാറുമ്പോഴാണ് നമ്മളെ ക്വാളിറ്റി അവിടെ കൂടുന്നത്, മനസ്സിലായില്ലേ?
യാ, അതെ.
അത്രേ ഉള്ളൂ.
അടുത്ത ആളുടെ പേര് പറയട്ടെ, ദിൽഷ.
ദിൽഷ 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 അല്ല, ദിൽഷ ആക്ച്വലി ദിൽഷയുടെ ലൈഫിൽ ഇപ്പം ഞാൻ ഇപ്പം റീസെൻ്റ്ലി അപ്ഡേറ്റ്സ് ഒന്നും കണ്ടില്ല.
ദിൽഷയോട് എന്താ ഈ മൊമെന്റിൽ പറയാൻ തോന്നുന്ന കാര്യം?
പക്ഷെ എന്നിരുന്നാലും ദിൽഷയുടെ ലൈഫിൽ നല്ല ബെറ്റർ ആയിട്ട് പുള്ളിക്കാരി ആഗ്രഹിച്ച രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ അച്ചീവ് ചെയ്യുന്നുണ്ടെന്ന് അറിയുന്നു. അപ്പം ഒരുപാട് അച്ചീവ് ചെയ്യാൻ കഴിയട്ടെ. പിന്നെ എന്താ പറയുക, നല്ലൊരു പാർട്ട്ണറിനെ കിട്ടട്ടെ, പുള്ളിക്കാരിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നല്ലൊരു പാർട്ട്ണറെ കിട്ടട്ടെ. പിന്നെ ഫാമിലിയും കാര്യങ്ങളും എല്ലാ രീതിയിലും പുള്ളിക്കാരി ഹാപ്പിയാണെന്ന് വിചാരിക്കുന്നു.
ഓക്കെ,
നല്ല ഹാപ്പി ആയിട്ടിരിക്കട്ടെ, അത്രേ ഉള്ളൂ.
നമ്മളുടെ കല്യാണത്തിന് ദിൽഷനെ വിളിക്കൂ?
ഇല്ല ഇല്ല ഇല്ലാത്ത കാര്യം ഇല്ലെന്നല്ലേ പറയാൻ പറ്റും, വിളിക്കുന്നില്ല.
ഇല്ല, ദിൽഷയെ നല്ല ഫ്രണ്ടായിട്ട് കണ്ട ആളല്ലേ, അപ്പൊ വിളിക്കുന്നു.
അല്ല, ഞാൻ പറഞ്ഞില്ലേ ചില കാര്യങ്ങൾ വേണ്ട, അത്രേ ഉള്ളൂ.
ഓക്കെ, ആ ലിസ്റ്റിൽ ദിൽഷയില്ല.
ഞാൻ പറയാം, എനിക്ക് ദിൽഷയുടെ അടുത്ത് ഒരു പ്രശ്നമില്ല. ദിൽഷ നന്നായിരിക്കട്ടെ, ഹാപ്പി ആയിട്ട് ഇരിക്കട്ടെ, എല്ലാ കാര്യങ്ങളും ലൈഫിൽ മുന്നോട്ട് പോകുന്നുണ്ട്, അങ്ങനെ തന്നെ പോട്ടെ, മനസ്സിലായില്ലേ?
ഓക്കെ, ഇനി റോബിന് വന്നാക്കുന്ന കുറച്ച് ക്രിറ്റിസിസമാണ് ഞാൻ വായിക്കാൻ പോകുന്നത്.
എനിക്ക് ഓക്കെ
ആ ക്രിറ്റിസിസത്തിന് റിയാക്ട് ചെയ്താൽ മതി.
ഓക്കെ ഓക്കെ
ഒരു ക്രിറ്റിസിസം ഇതാ, ഇയാൾ എന്തിനാണ് പരിപാടി അവതരിപ്പിക്കുന്ന നേരത്ത് അലറി വിളിച്ച് കൂവി ഓളം ഉണ്ടാക്കുന്നത്, മര്യാദയ്ക്ക് മനുഷ്യന്മാരെ പോലെ സംസാരിച്ചാൽ പോരെ എന്നുള്ളതാണ് ഒരു ക്രിറ്റിസിസം.
ആ ഏ ഞാനത് സിറ്റുവേഷൻ അനുസരിച്ചാണ്.
ഈ ക്രിറ്റിസിസത്തിന് എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നത്?
എന്താ ചില സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഞാൻ ബഹളം വയ്ക്കാറില്ലല്ലോ, ഞാൻ നോർമലി സംസാരിക്കണം. അതെന്താ ആൾക്കാർ കാണാത്ത? ചില സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഞാൻ കൂവി വിളിക്കും, ചില സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഞാൻ വളരെ നോർമലായിട്ട് ശാന്തനായിട്ട് നോർമലി സംസാരിക്കും. അപ്പോൾ ഏത് സ്ഥലത്ത് എങ്ങനെ സംസാരിക്കണമെന്ന് എനിക്കറിയാം, മനസ്സിലായില്ലേ? ഏഹ് അത്രേ ഉള്ളൂ. ഇപ്പോൾ ഒരു പബ്ലിക് ഒരു സ്ഥലത്ത് പോയി എന്നെ കാണാൻ വേണ്ടി രാവിലെ തൊട്ട് വെയിറ്റ് ചെയ്തിരുന്ന്, ചിലപ്പോൾ ചിലർ കഴിക്കുന്നില്ല, ചില വെയിലത്തും മഴയത്തും വന്ന് ഇരുന്നിട്ട് എന്നെ സ്നേഹത്തോടെയാണ് വന്നിരിക്കുന്നത്, മനസ്സിലായില്ല? അത്രയും പേര് വന്ന് കാണുമ്പം എനിക്ക് അവരുടെ ഫ്രണ്ടിൽ അവർ കൊടുക്കുന്ന എനർജിയൊക്കെ അവരാവശ്യപ്പെടുന്നുണ്ട്. ഇപ്പൊ ബ്രോ, ഞാൻ പോയ ഒരു ഇനോഗ്രേഷൻ ഫംഗ്ഷൻ വന്നിട്ടുണ്ടാ?
ഇല്ല ഇല്ല
വരണം. നമ്മൾ ഈ സോഷ്യൽ മീഡിയ കാണുമ്പോൾ അറിയത്തില്ല, മനസ്സിലായോ? സോഷ്യൽ മീഡിയ കാണുമ്പോൾ അത് കുരുപൊട്ടും. ഡയറക്റ്റായിട്ട് വന്നത് ഫീൽ ചെയ്യുമ്പോഴേ നമുക്ക് എന്ത് ചെയ്യത്തുള്ളൂ, ആ ഒരു ഇത് മനസ്സിലാവത്തുള്ളൂ. പിന്നെ എനിക്ക് ഇഷ്ടമാണ് അലറണോ വേണ്ടെന്നുള്ളത്, മനസ്സിലായില്ലേ? എൻ്റെ ലൈഫാണ്. ഞാൻ ചില സ്ഥലത്ത് ഇപ്പോൾ സ്കൂളിലോ എവിടെ പോയാലും അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ അലറേണ്ട സ്ഥലത്താണ്. ഇപ്പം ഞാൻ ഒരു പ്രസ് ഒരു മീറ്റിങ്ങിന് പോകണുണ്ടല്ലോ, ഇപ്പം ഞാൻ ചോദിച്ചോട്ടെ, ഇവിടെ ഇരുന്ന് ഞാൻ അലറിയാണോ സംസാരിക്കുന്നത്?
ഇല്ല അല്ല അല്ല.
ആണോ? ആണോ? അല്ല. ഏതെങ്കിലും ഇന്റർവ്യൂ പോയിട്ട് കഴിഞ്ഞാൽ ആ എന്ന് കിടന്ന് അലറാറുണ്ടോ? ഇല്ലല്ല. നോർമലി ഇങ്ങനെയല്ലേ സംസാരിക്കുന്നത്. ഇത് ഏത് സ്ഥലത്ത് എന്ത് മാത്രം എത്ര എത്ര മാത്രം ഏത് രീതിയിൽ എങ്ങനെ സംസാരിക്കണമെന്ന് എനിക്കറിയാം.
ഓക്കെ, അത് ഞാൻ തീരുമാനിച്ചോളാം, അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
അടുത്ത വാങ്ങിക്കട്ടെ ഞാൻ ക്രിറ്റിസിസം.
ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ ടോക്സിസിറ്റി പടർത്തിയ കണ്ടസ്റ്റന്റ് റോബിൻ ആയിരുന്നു. പക്ഷെ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉണ്ടാക്കിയതും ഇദ്ദേഹമാണ്. ബിഗ് ബോസിൽ ഇദ്ദേഹം കൊടുത്ത ഏതെങ്കിലും ഒരു മെസ്സേജ് ആൾ പറയട്ടെ, എങ്കിൽ ഞങ്ങൾ സമ്മതിക്കാം പുള്ളിക്കാരൻ വിജയാണെന്ന്.
ഇല്ല, ആക്ച്വലി ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ അകത്ത് നമ്മൾ ചെയ്തിട്ടുള്ളതിൽ നൂറില് ഇരുപത്തഞ്ച് ശതമാനം കാര്യങ്ങൾ മാത്രമേ ട്വന്റി ഫോർ ഇൻറ്റു സെവനിൽ പോലും വന്നിട്ടുള്ളൂ.
ആ. ഉം.
അതിൻ്റെ അകത്ത് വണ്ടിപ്രാന്തന്മാർക്ക് വേണ്ടി പോലും ഞാൻ സംസാരിച്ചു. എല്ലാ ഈ L G B T Q എല്ലാവർക്കും വേണ്ടി ഇഷ്ടം പോലെ കാര്യങ്ങൾ ഞാൻ ഉൾപ്പെടെ പലരും അവിടെ സംസാരിച്ചു. അതൊന്നും പുറത്ത് വന്നിട്ടില്ല.
ഉം.
കാരണം ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു ഷോ എന്ന് പറയുന്നത് നാടിനെ ജനങ്ങളെ നന്നാക്കുന്ന ഷോ അല്ല.
ഉം.
അതെന്ന് പറയുന്നത് എന്റർടൈൻമെന്റ് ഷോ ആണ്.
ഉം.
അപ്പൊ എന്റർടൈൻമെന്റിന് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ അവർ പുറത്ത് വിടത്തുള്ളൂ.
ഉം.
എന്തൊക്കെ സംസാരിച്ചു എന്നുള്ളത് നമ്മളവിടെ കണ്ടസ്റ്റൻസിന് അറിയാം, മനസ്സിലായില്ലേ?
ഉം.
അപ്പൊ അവർക്ക് അവര് എഡിറ്റ് ചെയ്ത് ഇടുന്ന രീതിയിലാണ് നിങ്ങൾ എന്നെ കാണുന്നത്, മനസ്സിലായില്ലേ? ഞാൻ സംസാരിച്ച കാര്യം ഞാൻ ആരെങ്കിലും പറ്റി മോശമായിട്ട് ആരുടെ അടുത്തെങ്കിലും അവിടെ പറഞ്ഞിട്ടുണ്ടോ? ഗോസിപ്പ് ചെയ്തിട്ടുണ്ടോ? ഞാൻ ആരെയും പറ്റി ഗോസിപ്പ് ചെയ്തിട്ടില്ല, മനസ്സിലായി?
ഉം.
ആരെ പറ്റിയും പോയിട്ട് ആ മാറിയിരുന്ന് അങ്ങനെ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അതേപോലെ ഞാൻ എന്തൊക്കെ സംസാരിച്ചു എന്നുള്ളത് എനിക്കറിയാം, മനസ്സിലായില്ലേ?
ഉം.
അതൊന്നും ഞാൻ ഉൾപ്പെടെ പലരും അവിടെ സംസാരിച്ചു, പലരും എന്തൊക്കെ സംസാരിച്ചു, അതൊന്നും വന്നിട്ടില്ല.
ഉം.
അവരുടെ അടുത്ത് ചോദിച്ചു നോക്ക്, അവരിനെയൊക്കെ എന്തുമാത്രം എന്തെല്ലാം കാര്യങ്ങൾ സംസാരിച്ചു, ഒന്നും വന്നിട്ടില്ല.
ഉം.
കാരണം ബിഗ് ബോസ് എന്ന് പറയുന്നത് എന്റർടൈൻമെന്റ് ഷോ ആണ്.
ഉം.
എന്റർടൈൻമെന്റ് ഷോയിൽ മസാല മതി, അവർക്ക് എന്ത് വേണ്ട, നാടിനെ നന്നാക്കുന്ന കാര്യങ്ങളൊന്നും വേണ്ട.
ഉം. ഉം.
അതാണ് ബിഗ് ബോസ്. അതാദ്യം മനസ്സിലാക്കുക. ജനങ്ങളെ നന്നാക്കുന്ന ഷോ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അത് എൻ്റെ ഡിഫറെന്റ് ആയിട്ടുള്ള ഇത് അതല്ല ബിഗ് ബോസ്. ബിഗ് ബോസ് എന്ന രീതി എന്ന് പറയുന്നത് എൻ്റെ ഡിഫറെന്റ് ആണ്, മനസ്സിലായില്ലേ?
ഓക്കെ.
റിയാലിറ്റി ഷോയിലൂടെ നിരവധി ആരാധകരെ നേടിയെടുത്ത താരമാണ് റോബിൻ രാധാകൃഷ്ണൻ. ഈയിടെയാണ് റോബിനും ഫാഷൻ ഡിസൈനറും അഭിനേത്രിയുമായ ആരതി പൊടിയുമായുള്ള വിവാഹം കഴിഞ്ഞത്. വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും വളരെ പെട്ടെന്ന് തന്നെ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്തു. വിവാഹത്തിന് ശേഷം കർവാ ചൗത്ത് ചടങ്ങിന്റെ ചിത്രങ്ങളും വീഡിയോകളും ഇപ്പോൾ ട്രെൻഡിംഗ് ആയി മാറുകയാണ്. ഗുരുവായൂരിൽ നടന്ന വിവാഹ ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. എന്നാൽ ഇവർക്ക് ഇതിനു മുൻപ് സംഗീത് ചടങ്ങ്, മെഹന്തി ചടങ്ങ്, അങ്ങനെ ആറ് ദിവസത്തെ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അത്യാഡംബര വിവാഹം തന്നെയായിരുന്നു ആരതിയുടേതും റോബിന്റേതും. ഓരോ ചടങ്ങിനും ഓരോ ലുക്കിലാണ് ആരതി എത്തിയത്. കർവാ ചൗത്തോടെയാണ് ഈ ചടങ്ങുകൾക്ക് അവസാനമായത്. ആറ് ദിവസം നീണ്ടുനിന്ന ആഘോഷങ്ങൾക്ക് ശേഷം ഏഴാം ദിവസമായിരുന്നു റോബിന്റെയും ആരതിയുടെയും വിവാഹം. രംഗോലി, സംഗീത് ആഘോഷങ്ങളെല്ലാം നേരത്തെ കഴിഞ്ഞു. വിവാഹത്തിന് മുന്നോടിയായി പവിത്രപ്പട്ട് ഏറ്റുവാങ്ങുന്ന ആരതിയുടെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. വിവാഹ സമ്മാനമായി ആരതിക്ക് ഔഡി കാറാണ് അച്ഛൻ സമ്മാനിച്ചത്. ഈ കാർ സ്വീകരിക്കുന്നതിന്റെ വീഡിയോ ആരതി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. സർപ്രൈസ് ആയി പോയി എന്നും ഇത്രയും വലിയൊരു സമ്മാനം പ്രതീക്ഷിച്ചില്ല എന്നും ആരതി പറഞ്ഞു. വിവാഹത്തിന് ശേഷം ഇരുവരും രണ്ട് വർഷം നീണ്ടു നിൽക്കുന്ന ഹണിമൂണിനായി യാത്ര തിരിക്കും. ഇരുപത്തിയേഴിൽ അധികം രാജ്യങ്ങൾ ചുറ്റിക്കറങ്ങിയുള്ളതാണ് ആ മധുവിധു. ആദ്യ യാത്ര ഇരുപത്തി ആറാം തീയതി അസർബൈജാനിലേക്കാണ്. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് ഇരുവരും വിവാഹിതരാകുന്നത്. അഭിമുഖം എടുക്കാൻ എത്തിയപ്പോഴാണ് ആരതി ആദ്യമായി റോബിനെ കാണുന്നത്. ദിൽഷ റോബിൻ വിവാഹം കാത്തിരുന്ന ആരാധകർ നിരാശരാവുകയായിരുന്നു. എന്നാൽ ദിൽഷയെ വിവാഹത്തിന് വിളിക്കാത്തതിന്റെ കാരണം ആദ്യം തന്നെ റോബിൻ തുറന്നു പറഞ്ഞിരുന്നു.